എയിംസുമായി ബന്ധപ്പെട്ട കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രസ്താവന ആശയക്കുഴപ്പമുണ്ടാക്കുന്നതെന്ന് K M Sachin Dev M L A റിപ്പോർട്ടറിനോട്. കേന്ദ്രം അറിയിച്ചതനുസരിച്ചാണ് അനുയോജ്യമായ സ്ഥലം സംസ്ഥാനം കണ്ടെത്തിയത്. ഭൂമി വിട്ടു നൽകാൻ സന്നദ്ധമായ കുടുംബങ്ങൾ ആശങ്കയിലാണ്. കേന്ദ്രമന്ത്രിയുടെ ദയയുടെ ഭാഗമായാണോ കേരളത്തിൽ AIIMS വരുന്നതെന്നും K M Sachin Dev M L A ചോദിച്ചു.
AIIMS സാധ്യമാക്കുക എന്നുള്ള ഘട്ടത്തിലെത്തുമ്പോഴാണ് ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്ര മന്ത്രി നിരന്തരമായ നിലയിൽ ജനങ്ങളിലാകെ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന വിധത്തിലേക്കുള്ള പ്രസ്താവനകൾ നടത്തുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ ഭൂമി സ്വയം സന്നദ്ധമായി ഒരു വികസന പ്രവർത്തനത്തിൻ്റെ ഏറ്റവും ശരിമയാർന്ന വശം മനസ്സിലാക്കിക്കൊണ്ട് വിട്ടു നൽകിയ നിരവധി കുടുംബങ്ങൾ അവിടെയുണ്ട്. നൂറ്റി തൊണ്ണൂറിലധികം വരുന്ന കുടുംബങ്ങൾ ഭൂമി വിട്ടു നൽകിയാണ് അധികമായി ആവശ്യമായി കണ്ടെത്തിയ ഭൂമി നമ്മളിപ്പോൾ ഏറ്റെടുക്കൽ നടപടി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഭൂമി ഏറ്റെടുക്കാൻ, ഭൂമി നൽകാൻ സന്നദ്ധമായ കുടുംബങ്ങളിൽ പോലും ആശയക്കുഴപ്പമുണ്ടാക്കുക എന്നുള്ളത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു കേന്ദ്രമന്ത്രി ആ നിലയിൽ ഇടപെടുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നില്ല. ഇത് കേന്ദ്രമന്ത്രി മാത്രം നിശ്ചയിച്ച് പറയേണ്ട കാര്യമാണോ? കേന്ദ്രമന്ത്രി പ്രത്യേകമായിട്ട് അദ്ദേഹത്തിൻ്റെ ദയവിൻ്റെ ഭാഗമായി കേരളത്തിന് അനുവദിക്കേണ്ട ഒരു പദ്ധതിയാണോ? അങ്ങനെയല്ല.
അഭിജിത്ത് മുഴക്കുന്ന് നൽകും വിശദാംശങ്ങൾ. അഭിജിത്ത്, ഇത് BJP ക്ക് അകത്ത് തന്നെ ആശയക്കുഴപ്പമുണ്ടാക്കിയ വിഷയമാണ് AIIMS. ഇതുമായി ബന്ധപ്പെട്ട് എന്തായാലും മന്ത്രിയുടെ പ്രസ്താവന ആശയക്കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ട് എല്ലാ തരത്തിലും. K M Sachin Dev M L A എന്താണ് പറയുന്നത്?
ശ്രുതി, കേന്ദ്രം ആവശ്യപ്പെട്ടതനുസരിച്ചാണ് സംസ്ഥാന സർക്കാർ കേരളത്തിൽ കിനാലൂർ എയിംസിനായി ഭൂമിയായി കണ്ടെത്തുന്നത്. അവിടെ ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് ഏക്കർ ഭൂമി കണ്ടെത്തി. അതിൽ നൂറ്റി അൻപത്തി മൂന്ന് acre K S I D C ഭൂമി എയിംസിനായി മാറ്റുകയും ചെയ്തു. ആവശ്യം വന്ന കൂടുതലായി ആവശ്യം വന്ന നൂറ് ഏക്കർ ഭൂമിയുടെ മറ്റ് നടപടിക്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നൂറ്റി തൊണ്ണൂറിലധികം കുടുംബങ്ങളുണ്ട്. അവർക്ക് വലിയ ആശയക്കുഴപ്പമാണ് കേന്ദ്രമന്ത്രി കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ പുതിയ പ്രസ്താവന സൃഷ്ടിക്കുന്നത് എന്നാണ് ഇപ്പോൾ സച്ചിൻ ദേവ് എം എൽ എ പറയുന്നത്. കാരണം ഇത്തരത്തിലൊരു വികസനം അത് കേരളത്തിലേക്ക് വരുന്ന ഘട്ടത്തിൽ സ്വയം സന്നദ്ധരായി ഭൂമി വിട്ടു നൽകാൻ തയ്യാറായവരാണ് ഈ കിനാരൂർ കിനാരൂരിലുള്ളവർ. അവർ ഈ നൂറ്റി തൊണ്ണൂറിലധികം കുടുംബങ്ങളുണ്ട്. കേന്ദ്രമന്ത്രിയുടെ പുതിയ പ്രസ്താവന വരുമ്പോൾ അവർക്ക് ആശങ്ക ആശങ്കയുണ്ട്, ആശയക്കുഴപ്പമുണ്ട്. ഇതിപ്പോൾ കേവലം രാഷ്ട്രീയമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തിൽ കേന്ദ്രമന്ത്രി കൃത്യമായി രാഷ്ട്രീയം കളിക്കുന്നു എന്നുള്ളൊരു വിമർശനമാണ് ഇപ്പോൾ K M Sachin Dev M L A പറയാനായി ശ്രമിക്കുന്നത്. ഇതിപ്പോൾ കേന്ദ്രത്തിന്റെ ആവശ്യപ്രകാരമാണ് ഇത്തരത്തിലൊരു ഭൂമി കണ്ടെത്തുന്നതിലേക്ക് സംസ്ഥാന സർക്കാർ എത്തിയിട്ടുള്ളത്. കിനാലൂരിൽ അങ്ങനെ ഈ ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് ഏക്കർ ഭൂമി കണ്ടെത്തുകയും ചെയ്തിട്ടുള്ളത്. ഇത് ഏതെങ്കിലും കേന്ദ്രമന്ത്രിയുടെ ഒരു പ്രത്യേക ദയയുടെ ഭാഗമായാണോ ഇങ്ങനെ ഈ ഒരു AIIMS കേരളത്തിലേക്ക് എത്തുന്നത് എന്നുള്ള ചോദ്യം കൂടി ഏതായാലും K M Sachin Dev M L A ചോദിക്കുന്നുണ്ട്. ഏതായാലും ഇങ്ങനെ ഒരു ആശങ്ക നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അതിനൊരു വ്യക്തത വരുത്തേണ്ടത് കേന്ദ്രമന്ത്രിയുടെ തീർച്ചയായും കേന്ദ്രമന്ത്രിയുടെ ആവശ്യമാണ്, അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ ആവശ്യമാണ്. അതിനോടൊപ്പം തന്നെ ഇത്തരത്തിൽ ആശങ്കയുള്ളവരുടെ, ആശയക്കുഴപ്പമുള്ളവരുടെ ഒപ്പം താൻ നിൽക്കുമെന്നും K M Sachin Dev M L A പറയുകയാണ്. ശ്രുതി.
ശരി, അഭിജിത്ത് മുഴക്കുന്നാണ് വിശദാംശങ്ങൾ നൽകിയത്.